മാങ്ങയും ചക്കയും ആവോളം തിന്ന് മുറ്റത്തും കളിക്കളങ്ങളിലും ഓടിയും ചാടിയും കളിച്ച് തോട്ടിലും കുളങ്ങളിലും കുളിച്ചു തിമിർത്ത് ആസ്വദിച്ച 2 മാസത്തെ അവധിക്കാലത്തിന് വിട. കുട്ടിക്കൂട്ടം നാളെ മുതൽ വീണ്ടും സ്കൂളുകളിലേക്ക്. കാലവർഷത്തിന്റെ ശക്തി അല്പം കുറഞ്ഞതിനാൽ സ്കൂൾ പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ജില്ലയിൽ പൂർത്തിയായി.
പുതിയ അധ്യയന വർഷത്തിന് നാളെ വർണ്ണാഭമായ തുടക്കമാകും. മഴയുടെ ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും കുട്ടികളെ വരവേൽക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാഭ്യാസ വകുപ്പും സ്കൂൾ അധികൃതരും PTA കമ്മിറ്റികളും. കോരിച്ചൊരിയുന്ന മഴയും കാറ്റും ജില്ലയിൽ വ്യാപകമായിരുന്നുവെങ്കിലും 2 ദിവസമായി മഴയുടെ ശക്തി കുറഞ്ഞു നിൽക്കുന്നത് ആശ്വാസമായിട്ടുണ്ട്. ആദ്യ ദിനം ആഘോഷമായി വിദ്യാർത്ഥികളെ സ്കൂളുകളിലേക്ക് ആനയിക്കും. ഇതിനു മുന്നോടിയായി ഭൂരിഭാഗം സ്കൂളുകളുടെയും പരിസരം വൃത്തിയാക്കുകയും ചുമരുകൾ പെയിന്റടിച്ച് മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് എല്ലാ സ്കൂൾ അധികൃതർക്കും വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക മാർഗനിർദ്ദേശം നൽകിയിരുന്നു. താളമേളങ്ങളുടെ അകമ്പടിയോടെയായിരിക്കും പല സ്കൂളുകളിലും പ്രവേശനോത്സവം സംഘടിപ്പിക്കുക. പുതുതായി എത്തുന്ന കുരുന്നുകൾക്ക് സമ്മാനങ്ങളും നൽകും. പുത്തനുടുപ്പും പുസ്തകവും കുടയുമൊക്കെയായി വിദ്യാലയങ്ങളിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികൾ. പ്രതികൂല കാലാവസ്ഥയായിട്ടും സ്കൂൾ വിപണിയിൽ ഈ ദിവസങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പരിസര ശുചീകരണം, അറ്റകുറ്റപ്പണികൾ, അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, ശിഖരങ്ങൾ എന്നിവ മുറിച്ചു മാറ്റുന്ന ജോലികൾ, ശുചിമുറി സൗകര്യം ഉറപ്പാക്കൽ, ചുറ്റുമതിൽ നിർമ്മാണം, സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന തുടങ്ങിയവ പൂർത്തിയാക്കി. ജില്ലാതല പ്രവേശനോത്സവം നാളെ രാവിലെ 9:30-ന് തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് UP സ്കൂളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായുള്ള ബഡ്സ് സ്കൂളുകളുടെ പ്രവേശനോത്സവവും നാളെ നടക്കും. News bureau, Udumbanchola.